നിർത്തണം ബലൂണ് പോൽ വീർപ്പിക്കുമീ വികസനം. കവളപ്പാറയും ഷിരൂരും മുണ്ടക്കൈയുമൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മരിച്ച അച്ഛനമ്മമാർക്കും കുഞ്ഞുമക്കൾക്കും ആദരമർപ്പിച്ചുകൊണ്ട് കവിത ഞാൻ ഭൂമി. ഞാൻ ഭൂമി മുലപ്പാൽ ചുരത്തി ചുരത്തിത്തന്ന് ഞാനുമുറങ്ങുകയായിരുന്നു നിങ്ങളോടൊപ്പം. ഞാൻ ഭൂമി മുലപ്പാൽ ചുരത്തി ചുരത്തിത്തന്ന് ഞാനുമുറങ്ങുകയായിരുന്നു നിങ്ങളോടൊപ്പം. ഉയരുന്ന നിലവിളികൾ കേട്ടില്ലെവിടെയും ഭീകരമാമന്ത്യരാത്രിയിൽ ഒരു കാറ്റടിച്ചില്ല, പച്ചില ചലിച്ചില്ല, മൊട്ടുകളൊന്നും വിടർന്നുമില്ല. ഉയരുന്ന നിലവിളികൾ കേട്ടില്ലെവിടെയും ഭീകരമാമന്ത്യരാത്രിയിൽ ഒരു കാറ്റടിച്ചില്ല, പച്ചില ചലിച്ചില്ല, മൊട്ടുകളൊന്നും വിടർന്നുമില്ല. ഞാൻ ഭൂമി മുലപ്പാൽ ചുരത്തി ചുരത്തിത്തന്ന് ഞാനുമുറങ്ങുകയായിരുന്നു നിങ്ങളോടൊപ്പം. എൻ മടിത്തട്ടിലേറ്റിവെച്ച മണിമന്ദിരങ്ങൾ, വെട്ടിമാറ്റിയ തണൽ മരങ്ങൾ, മാന്തി മാന്തി കുഴിച്ചു വച്ചൊരാ കുളങ്ങളും കൽപ്പണകളും ഉല്ലാസതീരവും. എൻ മടിത്തട്ടിലേറ്റിവെച്ച മണിമന്ദിരങ്ങൾ, വെട്ടിമാറ്റിയ തണൽ മരങ്ങൾ, മാന്തി മാന്തി കുഴിച്ചു വച്ചൊരാ കുളങ്ങളും കൽപ്പണകളും ഉല്ലാസതീരവും തീർക്കുമീ രാപ്പകൽ എൻ ഹൃദയത്തിൽ സന്തോഷരാപ്പകൽ. ലോലമാണൻ ശ്വാസകോശവും ഹൃദയവും കരളും കരങ്ങളും, ലോലമാണൻ ശ്വാസകോശവും ഹൃദയവും കരളും കരങ്ങളും പൊട്ടിച്ചെടുത്തു വരുന്നൊരാറിനെ നോക്കിയലറിക്കരയുവാനല്ലാതെ ഇനി എനിക്കെൻ കരങ്ങൾക്കെന്തു പറ്റും? പൊട്ടിച്ചെടുത്തു വരുന്നൊരാറിനെ നോക്കിയലറിക്കരയുവാനല്ലാതെ ഇനി എനിക്കെൻ കരങ്ങൾക്കെന്തു പറ്റും? ഒക്കെയും ഒക്കെയും കണ്ടു നിൽക്കുവാനാകില്ലിനി എനിക്ക്, ഒക്കെയും കണ്ടു നിൽക്കുവാനാകില്ലിനി എനിക്ക്, വേണം താങ്ങുവാൻ പറ്റും കരങ്ങളും കരുത്തും. വേണ്ടിനി മണിമന്ദിരങ്ങൾ, മതിലുകൾ നീന്തിത്തുടിക്കുവാൻ കുളങ്ങളും വേഗത്തിലോടുവാൻ ആകാശപാതയും.
വെണ്ടിനി മണിമന്ദിരങ്ങൾ മതിലുകൾ നീന്തിത്തുടിക്കുവാൻ കുളങ്ങളും വേഗത്തിലോടുവാൻ ആകാശപാതയും. ലോലമായൊരൻ ശ്വാസകോശങ്ങളും ഹൃദയവും പൊട്ടുമ്പോൾ പെട്ടുപോവും പാവങ്ങൾ മണ്ണിൻ്റെ മക്കൾ. വെണ്ടിനി മണിമന്ദിരങ്ങൾ മതിലുകൾ നീന്തിത്തുടിക്കുവാൻ കുളങ്ങളും വേഗത്തിലോടുവാൻ ആകാശപാതയും. ഒക്കെ കടലായി മാറുമൊരു നാളുകൾ വരും മുന്നേ ഉണരണം, നിർത്തണം ഇനിയെങ്കിലും വികസനം, ബലൂണുപോൽ വീർപ്പിക്കുമീ വികസനം. ഒക്കെ കടലായി മാറുമൊരു നാളുകൾ വരും മുന്നേ ഉണരണം, നിർത്തണം ഇനിയെങ്കിലും വികസനം, ബലൂണുപോൽ വീർപ്പിക്കുമീ വികസനം.